ഇന്ന് നമുക്കൊരു കടലക്കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചട്ടി വെച്ച് അതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം ഒരു സ്പൂണ്. അപ്പോൾ കടലക്കറി എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണ്. ഞാൻ തന്നെ പല പ്രാവശ്യം പല വിധത്തിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ Tasty ആയിട്ടുള്ളൊരു കടലക്കറിയാണ്. പെട്ടെന്ന് പുട്ടിനോ ചപ്പാത്തിക്കോ അപ്പത്തിനോ ഒക്കെ പറ്റുന്ന ഒരു കടലക്കറിയാണ്. അപ്പം ഇന്ന് ഞാൻ ചോറിൻ്റെ കൂടെയാണ് കടല കഴിക്കാൻ പോണത്. കാരണം രാവിലെ ഒന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ കടുക് പൊട്ടി വന്നപ്പോൾ ഞാൻ അതിലൊരു 1.5 സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കണത്, ഞങ്ങൾ 2 പേരുള്ളൂ. അപ്പോൾ അതിനുള്ള കടല എടുത്തിട്ടുള്ളൂ, ഒരു അര ഗ്ലാസ് കടല എടുത്തിട്ടുള്ളൂ. അത് വേവിച്ച് വെച്ചതുണ്ട്. അതിനുള്ള അളവുകളാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വ്യത്യാസപ്പെടുത്താം. സബോള ആയി വരുമ്പോൾ ഒരു 5-8 വെളുത്തുള്ളി കഷ്ണങ്ങളാക്കി ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായി വഴന്ന് വരട്ടെ. ഇത് വഴന്ന് വരുമ്പോൾ നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് മൊരിച്ചെടുക്കണം. പിന്നെ ഓരോ ചെറിയ സ്പൂണ് വീതം മുളക് പൊടി, മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാല ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം 2 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരട്ടെ. വരുമ്പോൾ വേവിച്ച് വെച്ച കടല നമുക്ക് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പക്ഷേ ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, വളരെ ടേസ്റ്റിയുള്ള ബീഫ് കറിയുടെയൊക്കെ ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ആ ഗ്രേവിയിലൊന്ന് നന്നായി കടല ചേർന്ന് വരാൻ വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് അതൊന്ന് പറ്റിച്ചെടുക്കുന്നുണ്ട്. ഇത് പറ്റി വരുമ്പോൾ വളരെ Tasty ആയിട്ടുള്ള നമ്മുടെ കടലക്കറി റെഡിയാവും. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. മറ്റേ ഞാൻ കടലയൊക്കെ വേവിച്ചരച്ച് ചേർത്ത് കുറുതാക്കിയൊക്കെ, പിന്നെ അതുപോലെ നാളികേരം വറുത്തരച്ചിട്ടൊക്കെ ഞാൻ ഉണ്ടാക്കിയ കടലക്കറി ഞാൻ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിലും വളരെ Tasty ആയിട്ടുള്ള ഒരു കടലക്കറിയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് അളവുകളൊക്കെ വ്യത്യാസപ്പെടുത്തി ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ വേറൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് ഊണ് രാവിലെ തന്നെ ചോറാണ് കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് ചോറെടുക്കാം.
നന്നായി ചോറൊക്കെ കഴിക്കാം കേട്ടോ. അതിപ്പോൾ ഞങ്ങൾ വയസ്സായവർക്ക് അങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. ചോറെടുക്കുക, പിന്നെ കടലക്കറി എടുക്കാം. എനിക്ക് അതിലിട്ട തക്കാളിക്ക് വലിയ ഇഷ്ടമാണ്, കാരണം ഞാനതെടുക്കാം. പിന്നെ കുറച്ച് രസം ഉണ്ടാക്കിയതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. ഇതല്ല, വേറെ രസം, പരിപ്പൊക്കെ ചേർത്ത് നല്ല രസം. പിന്നെ ഇട്ടത് അച്ചാറാണ്, നെല്ലിക്ക അച്ചാർ. അപ്പോൾ ശരി.